പൊന്നു പാപ്പ മോളെ കണ്ടില്ലേ, കുഞ്ഞു വാവ വന്ന് തൊട്ട്.
Hey, hello friends, welcome back to my YouTube channel. It's me Nasnim Niyas. അപ്പോൾ ദാ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞങ്ങൾ പതിവില്ലാണ്ട് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് തന്നെ യഥാർത്ഥ നല്ല മൂഡിലൊക്കെയാണ് എണീറ്റത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളത് വെട്ടം വെളിച്ചമൊക്കെ ഒന്ന് വന്നതൊക്കെ ഒന്ന് നോക്കി അവിടെ ഇരുന്ന് ഒന്ന് അടുക്കളയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കൂൾ ബസ്സും വണ്ടികളും ഒക്കെ റോട്ടിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇതാ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിൻ്റെ സൈഡിൽ കറിക്കുള്ളത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക കുറേ ദിവസമായി പറയുന്നു മുട്ട വറുത്തരച്ച് വെക്കണമെന്ന്. ഒരു സുമ്മിച്ചില്ലാത്തപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ അതേ പിന്നെ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ ആ കറി. അപ്പോൾ ഇക്കാക്ക ഇന്നലെ പറഞ്ഞു എനിക്ക് ഇന്ന് ആ കറി വേണം ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ആക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കളയിൽ. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക നെതാപ്പിനെ ഫ്രഷ് ആക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് ആക്കി കൊടുക്കാൻ കേട്ടോ. ഇന്ന് യെല്ലോ ഡ്രസ്സ് ഇട്ടേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്കൂളിൽ ലെമൺ ഡേ ആണ് കേട്ടോ. അപ്പോൾ ആ വോയിസ് കൊടുക്കുന്നതിനിടയിൽ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് സ്റ്റോപ്പാക്കി കളയണത്. അപ്പോൾ തന്നെ ലെമൺ ഡേ ആയിട്ടാണ് കേട്ടോ നേതാപ്പി യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോണത്. അങ്ങനെ നിദാനം ഒരുക്കി ഞാൻ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ ആ തേങ്ങയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ് കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. എന്താണ് അപ്പോൾ അതാണ് പൊട്ടറ്റോ കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നെതാക്ക് അപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇക്കാക്ക് ഓഫീസിൽ പോകാൻ അപ്പത്തേനും ടൈമാകും, അപ്പോൾ കൊടുക്കണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് എക്സാം ഉള്ള ദിവസമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇന്ന് എക്സാമിന് ഞാൻ ബസ്സിന് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പോണത്. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ആയിട്ട് എന്നെ ഇക്കാക്കൊക്കെ ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്. അത് ബസ്സിലാണ് പോണത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കറികളൊക്കെയാണ് കേട്ടോ ഇന്ന്. എനിക്കിതുപോലത്തെ കറികളൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് ഇന്നലെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. അപ്പോൾ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടെടുക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ യഥാപ്പി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. ഞാൻ പാല് പോലും കുടിക്കാണ്ടാണ് കേട്ടോ കയറിയിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നെതാപ്പിയുടെ പാട്ടൊക്കെ കേൾക്കാം കേട്ടോ.
കുഞ്ഞു പാപ്പ മോളെ കണ്ടില്ലേ, കുഞ്ഞു വാവ വന്ന് തൊട്ട്. എന്തിനാണ് പൊന്നു മോളെ ഇങ്ങനെ തോന്നാ, വേണ്ട വേണ്ട ഈ വിചാരം എൻ്റെ മുത്തല്ലേ. കുഞ്ഞു കളിയേക്ക് കുഞ്ഞു വാവക്കായി പച്ചുമച്ചിയരത്തിപ്പാന അതവളടിമ കരിഞ്ഞുള്ള മോളൽ മുത്തേ നീരിക്കൂ.
അങ്ങനെ തന്നെ നെതാപ്പിക്ക് കണ്ണ് ലിപ്സ്റ്റിക്കൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ആക്കി ഇത് റെഡിയാക്കി പുറത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെതാപ്പി സ്കൂളിൽ പോയ സമയത്ത് ഞാൻ അടുപ്പത്ത് വെച്ച എൻ്റെ തേങ്ങ കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ട്, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മറ്റേ സംഭവമൊക്കെ, അതിൻ്റെ പേര് വാഴയുടെ ഇതല്ലേ, എനിക്ക് പേര് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങ എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള തേങ്ങ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് അടുത്ത കമൻസ് വരും, ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ, നിങ്ങൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണോ അങ്ങനെ കിച്ചണിൽ ചെയ്തിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് തവണ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും നമ്മളത് ചെയ്തില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ല എന്ന് വിചാരിക്കണമല്ലോ, വിചാരിക്കണം. പിന്നെയും പിന്നെയും ആ കമൻറ്റ് ഇട്ട് വെറുപ്പിക്കരുത് പ്ലീസ്. അപ്പോൾ പിന്നെ എനിക്ക് വേറൊരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ്, ഞാൻ അടുക്കളയിൽ കയറി പണിയൊന്നും ചെയ്യാത്തതുകൊണ്ടിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കി, ഒറ്റയ്ക്ക് താമസിക്കുന്നത് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളുടെ പ്രൊഫൈലൊന്ന് കയറി നോക്കിട്ടോ. പ്രൊഫൈൽ മീൻസ് അവരുടെ ചാനലിൽ അതൊന്ന് കയറി നോക്കി. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും നെഗറ്റീവ് കമൻറ്റ് ഇട്ടേക്കുന്ന ആളാണ് കേട്ടോ. ഞാനത് വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ കുഞ്ഞിപ്പെണ്ണുണ്ടായ പിന്നെയാണ് കേട്ടോ അടുക്കളയിൽ കയറൽ കുറച്ച് കുറഞ്ഞത്. പക്ഷേ ഞാൻ കുക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണ്, എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ കുക്ക് ചെയ്യണതും ഞാൻ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അറിയാം. എന്നിട്ടും അത് കണ്ടിട്ടും ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾ തന്നെയാണ് കേട്ടോ. അത് കണ്ടിട്ടും ഇതുപോലത്തെയൊക്കെ കമൻറ്റ് ഇടുന്നത് എനിക്ക് കുഴപ്പമില്ല, അവർക്ക് വല്ല അസൂയ കൊണ്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചോളാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സുഖക്കേട് ഉണ്ടാവുമായിരിക്കും, അതെനിക്കറിയില്ല. അപ്പോൾ ആളെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ളൊരിത് വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാം കേട്ടോ. പിന്നെന്താ, അപ്പോൾ അതാ കറിയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി. കൂടുതലും ഞാൻ കുക്ക് ചെയ്യാത്ത വീഡിയോ ഒക്കെ ഇടാത്തതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ ആദ്യത്തെ പോലെ എനിക്ക് എന്താണ് കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാനും അതിനൊക്കെ കൂടി എനിക്ക് പറ്റാറില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മ ജോലി എടുക്കുന്നുണ്ടെന്ന് എല്ലാവരും നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് കാരണം എനിക്ക് ചെറുത് എണീക്കണതിന് മുമ്പ് അത് കരയണതിന് മുമ്പ് എനിക്ക് വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത് വേഗം വേഗം. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോ ഷൂട്ട് ചെയ്യണതും ഞാൻ പണിയെടുക്കുന്നതും ഒക്കെ കാണിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. എനിക്കങ്ങനെ വല്ല താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത്. കാരണം മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ഡെയിലി ലൈഫിലൊക്കെ ഞാൻ എല്ലാം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുള്ളവർക്ക് കുഴപ്പമില്ല. അത് കണ്ടിട്ട് നെഗറ്റീവ് പറയുന്നവർക്ക് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അങ്ങനത്തെ ഓൾമോസ്റ്റ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒലത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, കറി ആക്കി വെച്ചിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ എണ്ണയൊക്കെ തേച്ച് കിടത്തിക്കാണ് കേട്ടോ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതുപോലെ പണി ഡെയിലി നമ്മൾ ചെയ്യുന്നുണ്ട്.
പക്ഷേ നമ്മളത് വീഡിയോ എടുത്തിടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, വീഡിയോ എടുക്കുന്നില്ല. എനിക്കിപ്പോൾ കുഞ്ഞി പെണ്ണ് വന്നുകൊണ്ടിട്ട് എനിക്കതിനുള്ളൊരു ടൈം കിട്ടുന്നില്ല. ഇനി കുഞ്ഞിപ്പെണ്ണെ കുളിപ്പിച്ചിട്ടൊക്കെ വേണോട്ട് എനിക്കൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുളിപ്പിച്ച് സുന്ദരിയാക്കി ഇരുത്തിയിട്ടുണ്ട്. അപ്പത്തേനും അതേ ഇക്കാക്ക ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. ഇക്കാക്കാനെ ഇങ്ങോട്ട് വിട്ടാനായിട്ട് ഞങ്ങളത് ഡോറൊക്കെ അടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പണിയൊക്കെ ചെയ്യും കേട്ടോ. ഇനി വേറെ പണിയൊന്നുമില്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരാ തുടക്കുക. പിന്നെ ഉമ്മച്ചി ആ സമയത്ത് കുളിക്കാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തന്നെ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലത്തെ കറിയൊക്കെ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഉമ്മച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എക്സാമിന് പോകുന്നതുകൊണ്ട് പൊരിഞ്ഞ മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഞാൻ ആകെ ടെൻഷൻ അടിച്ച് പോയിട്ടോ. കാരണം മഴയത്ത് എങ്ങനെയാ പോവാന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും ആവട്ടെ പോവാന്ന് പറഞ്ഞിട്ട് 12:45 ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് 1 മണിയായിട്ടോ. 2 മണിക്ക് എക്സാം ഉണ്ട്. കാര്യം നമ്മുടെ തൊട്ട് ബാക്കിലുള്ള കോളേജാണെങ്കിലും 2 ബസ് കയറണം കേട്ടോ. പിന്നെ ബസ് ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കാനും ഉണ്ട്. അങ്ങനെ അത് ആ ബസ് സ്റ്റോപ്പിൽ ഞാൻ നടന്ന് വന്നപ്പോഴത്തേനും ഒരു ബസ് പോയിട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങോട്ട് 2-3 ബസ് പോയിട്ട് ഇങ്ങോട്ട് ഒരൊറ്റ ബസ് വരണുണ്ടായില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം നിന്നിട്ട് ഞാൻ ഓട്ടോയിലൊക്കെ കൈ കാണിച്ചിട്ടും ഓട്ടോയൊന്നും പോണില്ല എന്നാണ് കേട്ടോ പറയുന്നത്. പോരാത്തതിന് ഇന്ന് വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ടിട്ട് എന്താണ് ഓട്ടോറിക്ഷ ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഓട്ടം പോകുന്ന ഓട്ടോറിക്ഷകളൊന്നും ഇല്ല. അങ്ങനെ അതാ പെട്ടെന്നൊരു ബസ് കിട്ടി. ബസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായിട്ടോ. ബസ്സിൽ കയറിയപ്പോൾ എനിക്ക് സമാധാനമായി. അത് കാരണം അവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് അറിയാം ബസ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഇരുന്ന്, ഒന്നാമത്തെ കാര്യം മഴയും കൂടി ആയതുകൊണ്ടിട്ട് അങ്ങനെ തന്നെ ബസ് ഇറങ്ങി നടന്നപ്പോഴത്തേനും മഴക്കൊന്ന് മാറി കേട്ടോ. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, മഴ ഒന്ന് മാറി നിൽപ്പുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മുടെ അവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ മഴ പെയ്ത് മാറിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് നടക്കാനൊക്കെ കണ്ടപ്പോൾ ഓട്ടോക്കാരനൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കോളേജിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ കയറിക്കോളാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ചെറിയൊരു സമാധാനമായി. അപ്പം അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിട്ടോ. അങ്ങനെ എനിക്ക് ചെറിയൊരു ആശ്വാസം വന്നിട്ട് ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ടായിക്കാൻ മേടിച്ചില്ല കേട്ടോ. എൻ്റെ ഒരു ഇത് കണ്ടിട്ടായിരിക്കും എന്ന് തോന്നുന്നു ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്പറൊക്കെ നോക്കി ഹോളിലേക്ക് പോവാണ് കേട്ടോ. ഇന്നും വേറൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. ഈ എക്സാം ഹോളിലിരിക്കാനും കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു ടെൻഷൻ പിടിച്ച പണി. എക്സാം ഹോൾ മാറിപ്പോകുമോ, മാറിപ്പോണത് നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പർ നമ്മൾ സൈൻ ചെയ്യുന്ന സമയത്താണ് കേട്ടോ അറിയണത്. അപ്പോൾ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. ഇത് ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എടുത്തതാണ് കേട്ടോ. എക്സാം എനിക്ക് അത്ര വല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. ഓക്കെ ഓക്കെ എന്ന് പറയാം. ജയിക്കുമെന്ന് വെച്ചാൽ നമുക്ക് റിസൾട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഭയങ്കര ഈസിയാന്ന് പറഞ്ഞ സബ്ജക്റ്റൊക്കെ വരും തോറ്റ ചരിത്രമേ ഉള്ളൂ ഇതിൽ. അതുകൊണ്ടിട്ട് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. വലിയ കുഴപ്പമുണ്ടായില്ല, പക്ഷെ എനിക്ക് അത്ര സൂപ്പറായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ എക്സാം. അങ്ങനെ അത് എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും ഭയങ്കര മഴയാണ് കേട്ടോ. മഴ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം നല്ല മഴ തന്നെയുണ്ട് കേട്ടോ.
ഇന്ന് മഴ നിൽക്കാത്തൊരു മഴയാണ്, ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നിൽക്കുന്നില്ല മഴ, അങ്ങനത്തെ മഴയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്താണ് വീട്ടിലേക്ക് വിളിച്ചത്. ആദ്യം തന്നെ ഇക്കാക്കാനെ വിളിച്ചത് കേട്ടോ. ഇക്കാക്ക ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് വിട്ടത്. ഇക്കാക്ക ബസ്സിനൊക്കെ പോകണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ സാരമില്ലെന്നൊരു ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബസ്സിന് അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഉമ്മച്ചിനെ വിളിച്ചപ്പോഴാണ് പറയുന്നത്. ഞാൻ ഉമ്മച്ചിനെ വിളിച്ചപ്പോൾ സാലുമ്മയാണ് കേട്ടോ ഫോൺ എടുത്തത്. അപ്പോൾ കൊച്ചു ഭയങ്കര കരച്ചിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായിട്ടോ. ഓട്ടോറിക്ഷ കൈ കാണിച്ചിട്ട് നിർത്തണം കൂടിയില്ല. ഭയങ്കര ഒരു കാറ്റും മഴയും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതായി പോയിട്ടോ. അതിൻ്റെ ഇടയിൽ എന്താ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഈ സമയത്ത് ഭയങ്കര ഒരു കാറ്റ് നിന്നിട്ട് കുടയൊക്കെ പറന്നിങ്ങനെ പോവാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു ഓട്ടോയിൽ കൈ കാണിച്ചപ്പോൾ എന്താണ് അറിയാമെന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായി. അല്ലെങ്കിൽ ഈ വഴിയൊക്കെ ഇങ്ങനെ നടക്കണം കേട്ടോ. ഭയങ്കര ദൂരമുണ്ട് എനിക്ക് നടക്കാനായിട്ട്. ഒന്നാമത്തെ കാര്യം ഡെലിവറി കഴിഞ്ഞിട്ട് അങ്ങനെ നടക്കുകയും അങ്ങനെ ഒരുപാട് ഓവറായിട്ടുള്ള പണികളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ ബസ് കിട്ടിയതാണ്. ബസ് കിട്ടിക്കഴിഞ്ഞ് ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കോളേജും സ്കൂളൊക്കെ വിടണ ഒരു ടൈം ആയതുകൊണ്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ബസ് കയറാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഇറങ്ങിയിട്ട് ഓടാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. എനിക്ക് ആകെ ടെൻഷനായിട്ടോ. കൊച്ചു കരയാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ വീട് എത്താറായപ്പോൾ തന്നെ ഞാൻ എത്തിയിട്ടോ പറഞ്ഞിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഇനി പേടിക്കേണ്ട, പയ്യെ വന്നാൽ മതി, കൊച്ചു ഉറങ്ങി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. അങ്ങനെ അതാ ഞാൻ വന്നിട്ട് നെത വന്നിട്ടില്ല കേട്ടോ. ഞാൻ 5 മണിയായി വീട്ടിലെത്തിയപ്പോൾ എന്നിട്ട് നെത സ്കൂൾ വിട്ട് വന്നിട്ടില്ല കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടിട്ട് പയ്യെ ആളെ സ്കൂൾ ബസ് വരുള്ളൂ. ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ നെതാപ്പിനെ പോയൊക്കെ വിളിച്ചിട്ടോ. നെതാ ഞാൻ പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു സമാധാനമൊക്കെ ആയിട്ട് കൊച്ചിനൊക്കെ കണ്ട് അതിന് ഫീഡൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ച് കുഞ്ഞാപ്പിനെ കളിപ്പിച്ചിട്ടൊക്കെ ഇന്നത്തെ ദിവസം അങ്ങനെ പോയിട്ടോ. ഭയങ്കര ടെൻഷൻ അടിച്ചൊരു ദിവസമായി പോട്ടോ. എക്സാമിനില്ല പോകുന്ന കാര്യം കൊച്ചിൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട് ഭയങ്കരമായിട്ടൊന്ന് ടെൻഷനായിട്ടോ. അങ്ങനെ അതാ ഭയങ്കര ഇരുട്ടും കുത്തി കിടക്കാനായിട്ട് പുറത്തേക്ക്. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയുള്ള. എക്സാം ഇതുപോലെ കഴിഞ്ഞിട്ടോ. ഇന്നും കൂടി ലാസ്റ്റ് എക്സാം ഉണ്ടായാലും ഇഷ്ടപ്പെട്ട.